Hello guys, welcome back to our YouTube channel. ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മളെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, അഞ്ചാമത്തെ weddinganniversary. അങ്ങനെ നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് സക്സസ്ഫുള്ളി 5 വർഷമായി. അപ്പം രാത്രി ഏട്ടനും ഏട്ടത്തിയും വന്നിട്ട് ഒരു കേക്കെല്ലാം കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഉണ്ടായിട്ടില്ല, അൺപ്ലാൻഡ് ആയിട്ട് നമുക്കൊരു dinner കഴിക്കാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ച് മെജസ്റ്റിക് ഹോട്ടലിലാണ് പോയത്. നല്ല അടിപൊളി ആംബിയൻസ് ഉള്ളൊരു കിടിലം ഹോട്ടലാണ്. ജിത്തോട്ടൻ ഇവിടെ മുന്നേ വന്നിട്ടുണ്ടായിന്, അപ്പം എന്നെക്കുട്ടി വന്നിട്ടുണ്ടായിട്ടില്ല. ആനിവേഴ്സറിക്ക് ഗിഫ്റ്റായിട്ട് എനിക്ക് ഡ്രസ്സാണ് തന്നിന്. ഈ ഔട്ട്ഫിറ്റാണ് ആനിവേഴ്സറി ഗിഫ്റ്റ്. പിന്നെ നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള റെസ്റ്റോറൻ്റാണ്. നമ്മൾ പോകുന്ന സമയത്തൊന്നും അത്ര റഷ് ഉണ്ടായിട്ടില്ല. വേറൊരു സ്പേസും കൂടി ഉണ്ട്, അവിടെ നല്ല റഷ് ഉണ്ടായിന്. ഇത് കുറച്ചൊരു റഷ് കുറഞ്ഞ് നമ്മൾ family ക്ക് ഇരിക്കാൻ പറ്റിയൊരു സ്പേസേനും. അപ്പം പോയപ്പാടൊന്നും വലിയ റഷൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ തിരക്കങ്ങ് കൂടിക്കൂടി വരുന്നതാണ്, ഒന്നാമത് വീക്കെൻഡും കൂടിയല്ലേ. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡെല്ലാം ഓർഡർ ചെയ്ത് ആനിവേഴ്സറിയിൽ അപ്പം ആദ്യം തന്നെ മധുരത്തിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ അടുത്ത സ്റ്റാഫിനോട് പറഞ്ഞപ്പം അവർ ഒരു ചീസ് കേക്കെല്ലാം സെറ്റാക്കി തന്ന് ക്യാൻഡിലെല്ലാം വെച്ചിട്ട് റെസ്റ്റോറൻറ്റിൻ്റെ ആംബിയൻസും ഈ കേക്കും എല്ലാം കൂടി ആയപ്പോൾ നല്ലൊരു ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നിയിട്ടുണ്ടായിന്. എനിക്ക് ചീസ് കേക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ജിത്തോട്ടിന് ചീസ് കേക്കിനോട് വലിയ താല്പര്യമില്ല, അതാണ് കഴിക്കുമ്പോൾ മുഖത്ത് ആ എക്സ്പ്രഷൻ അങ്ങനെ വന്നത്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് ഓരോന്നായിട്ട് വന്ന് ചില്ലി ചിക്കനും പിന്നെ ജിത്തോട്ടിന് എവിടെ പോയാലും ഫ്രൈഡ് റൈസ് മുഖ്യമാണ്, അങ്ങനെ ഫ്രൈഡ് റൈസും വാങ്ങിച്ചിട്ടുണ്ടായിന്. ഇവിടുത്തെ ഫുഡൊന്നും ഒരു രക്ഷയില്ല കേട്ടോ, നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിന്, ഭയങ്കര ഇഷ്ടപ്പെട്ടിന് നമുക്ക് രണ്ടുപേർക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കബാബ തന്തൂരിയ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ചിക്കൻ്റെ ഐറ്റം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിന്. പിന്നെ ആ ഡ്രിങ്ക്സ് എല്ലാമായി അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ എൻജോയ് ചെയ്ത് ഫുഡെല്ലാം കഴിച്ച്. നല്ല വൈബായതുകൊണ്ട് നമ്മൾ കുറേ സമയം അവിടെ തന്നെ ഇരുന്ന് സംസാരിച്ച് ഫോട്ടോസെല്ലാം എടുത്ത്. അപ്പം ഇതെല്ലാമാണ് നമ്മളെ ആനിവേഴ്സറി സ്പെഷ്യലായിട്ടുള്ള വ്ളോഗ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസ് അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്, അപ്പോൾ അതും കൂടെ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.